Hi guys, welcome back to my channel. This is Fathima Shameer. ഞങ്ങളിപ്പോൾ പഞ്ചാബിലാണ് ഉണ്ടായിരുന്നതെന്ന് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നല്ലോ. ഞങ്ങൾക്ക് പെട്ടെന്ന് ലീവ് സാങ്ഷനായി, അങ്ങനെ നാട്ടിലോട്ട് പോവാണ്. ഇപ്പോൾ ഏകദേശം 8-9 മാസമായി കേട്ടോ നാട്ടിൽ പോയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് അമ്പാലയിൽ നിന്ന് വന്ദേ ഭാരതാണ് ട്രെയിൻ. ഞങ്ങളങ്ങനെ ട്രെയിനിലേക്ക് കയറിയിട്ടുണ്ട്. ഞങ്ങൾ നാട്ടിൽ ആരുടെടുത്തും പറയാതെ സർപ്രൈസ് ആയിട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം ലീവ് ഓൾറെഡി ഒരു പ്രാവശ്യം സാങ്ഷൻ ആയിട്ട് അത് ക്യാൻസൽ ആയതാണ്. അതിനുശേഷം പെട്ടെന്ന് ഇക്ക വന്നിട്ട് ലീവ് സാങ്ഷനായെന്ന് പറഞ്ഞ് അങ്ങനെ നാട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. സാധാരണ ഞാൻ ലെമൺ റൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരാറുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം വന്നിട്ട് പെട്ടെന്നായതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഫുഡിന് ശേഷം നമുക്കതിൻ്റെ കൂടെ അമുലിൻ്റെ ഒരു ഐസ്ക്രീം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിക്കൂടി അത് കഴിക്കുകയാണ്. അന്ന് ഞങ്ങൾ ഡൽഹിയിലെത്തിയതിന് ശേഷം ഒരു ഹോട്ടലിൽ റൂം എടുത്തു. അന്ന് അവിടെയാണ് സ്റ്റേ ചെയ്തത്. അതിനുശേഷം ഞാൻ റെഡിയായി. നമ്മൾ സരോജിനി മാർക്കറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഔട്ട്ഫിറ്റാണിത്. അപ്പോൾ ഞാൻ റെഡിയായി അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് സ്ഥിരം നമ്മുടെ ഓവർനൈറ്റ് ഓട്സ് തന്നെയാണ്. അപ്പോൾ ഞാനിത് റെഡിയാക്കാനുള്ള സാധനങ്ങളെല്ലാം ഓൾറെഡി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക വന്നിട്ട് ആലു പൊറോട്ട ഓർഡർ ചെയ്ത് കഴിച്ചു. ഞാൻ ഈ ഓവർനൈറ്റ് ഓട്സ് തന്നെ കഴിച്ചു കേട്ടോ. കാരണം എനിക്ക് പുറത്തെ ഫുഡ് അത്ര ഇഷ്ടമല്ല. പിന്നെ നിവർത്തിയില്ലെങ്കിൽ മാത്രം കഴിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ അതിനുശേഷം സരോജിനി മാർക്കറ്റിൽ പോകാനായിട്ട് ഒരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാക്സിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഡൽഹി കേട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ പക്ഷേ ഇവിടെ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് ഞാൻ വന്നിട്ട് ഫേസെല്ലാം ഇതുപോലൊരു സ്കാർഫ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഫേസിലെല്ലാം വെയിലടിച്ചിട്ട് ഫുള്ള് ടാൻ ആവും കേട്ടോ. അങ്ങനെ സരോജിനി മാർക്കറ്റിലെ പർച്ചേസിങ് കഴിഞ്ഞിട്ട് ഞാനൊരു ഭാഗത്ത് അണഞ്ഞു കേട്ടോ. ഇക്ക അപ്പോൾ ഇക്കക്ക് വേണ്ടിയിട്ടുള്ള ട്രാക്ക് സ്യൂട്ട് നോക്കുകയാണ്. സരോജിനി മാർക്കറ്റ് നല്ല സൂപ്പർ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും നിങ്ങൾ ഡൽഹി വരാണെങ്കിൽ ഒരിക്കൽ വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോട്ടൽ റൂമിൽ പോയി അന്ന് കിടന്നുറങ്ങി. രാവിലെ ആയിരുന്നു ഞങ്ങൾക്ക് ട്രെയിൻ, അതായത് 5:30 മണിക്ക്. അപ്പോൾ ഇശുക്കുട്ടി ഉറക്കത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാനൊരു കട്ടൻ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ രാജധാനിയിലാണ് പോകുന്നത് കേട്ടോ, കൊച്ചുവേളിയിലോട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൂടി ഉണ്ടല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ബ്രെഡ് ഓംലെറ്റ് ആണ്. അപ്പോൾ ഇശുക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഇക്ക കെച്ചപ്പും ബട്ടറും മുട്ടയൊക്കെ വെച്ചിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു ജ്യൂസ് കിട്ടി. അപ്പോൾ അവൾ അതും കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് മാറ്റിയിട്ട് ഇക്ക അവൾക്ക് ഓംലെറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ബ്രെഡ് ഓംലെറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ഈ ഒരു ബ്രെഡ് ഓംലെറ്റാണ് കഴിച്ചത്. അതിനകത്ത് അത്യാവശ്യം വെജീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ ഓപ്ഷനൊന്നുമില്ല, ഇത് നമുക്ക് കിട്ടുന്ന കഴിക്കാനേ ഉള്ളൂ. ഉച്ചക്കത്തെ ലഞ്ച് വന്നിട്ട് ഇതായിരുന്നു കേട്ടോ. വലിയ ടേസ്റ്റ് ഉണ്ടോയെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ടേസ്റ്റൊന്നുമില്ല. പിന്നെ വിശപ്പടക്കാൻ വേണ്ടി കഴിക്കാം എന്നുള്ളതേ ഉള്ളൂ. 2 ദിവസം ഈ ട്രെയിനിലെ ഫുഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. 4 മണിക്ക് ഇതുപോലെ സ്നാക്സ് ഉണ്ട്. ഇതേ ഫുഡ് തന്നെയാണ് 2 ദിവസം റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നത്.
ട്രെയിൻ യാത്രയെന്ന് പറയുന്നത് ദാ ഇതുപോലെ ഇങ്ങനെ കാഴ്ച കണ്ടുകൊണ്ടിരിക്കാം. സത്യം പറഞ്ഞാൽ പരമ ബോറാണ്. പക്ഷെ 2 ദിവസം നമുക്ക് സഹിച്ചേ പറ്റൂ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കിതുപോലെ കാണാനുള്ള സീനറീസ് കിട്ടും കേട്ടോ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണും. അപ്പോൾ ഇക്ക നല്ല ആസ്വദിച്ചിരുന്ന കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കയറിയപ്പോൾ RAC ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. നമ്മളെപ്പോഴും ഈ ഒരു സൈഡ് സീറ്റാണ് പ്രിഫർ ചെയ്യുക. അപ്പം നമുക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഇരുന്ന് കംഫർട്ടായിട്ട് വർത്തമാനം പറയാനും കാഴ്ചകൾ കാണാനും ഇഷിക്കുട്ടിയെ നോക്കാനൊക്കെ ഇതാ കംഫർട്ട്. അങ്ങനെ നമ്മൾ ഫൈനലി കേരളത്തിലെത്തി കേട്ടോ. കേരളത്തിലെത്തുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക വൈബാണ്. നമ്മുടെ ഈ ഒരു പച്ചപ്പും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല രസമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസത്തെ യാത്ര അവസാനിച്ച് രാത്രിയായി.
ഹലോ ഗൈസ്, അമ്മ തീവാണ് അമ്മ വന്നിട്ട് അമ്മ ഇച്ചുവിട്ട് പോയപ്പോ അമ്മ കാണാൻ പറ്റുവേണ്ട. അത് വേണി. Bye guys.
ഭാവിയിലെ വാഗ്ദാനം പൊളിയല്ലേ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറിയിട്ടുണ്ട്.
അപ്പം നമ്മൾ സർപ്രൈസായിട്ട് നാട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ ആരെടുത്തും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ സർപ്രൈസായിട്ട് ആദ്യം ഉമ്മാടെ അടുത്ത് പോവാണ്. ഉമ്മാടെ അടുത്ത് എത്തിയിട്ട് ഉമ്മാടെ റിയാക്ഷൻ എന്താണെന്ന് കാണാം. ചിലപ്പോൾ ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്, നോക്കാം.
നമ്മൾ വീട്ടിലെത്തിയിട്ട് ഉമ്മാനെ ഇതുപോലെ ഫോൺ വിളിച്ചു. ഗേറ്റ് തുറന്ന് കിടക്കാണ്, ഗേറ്റ് അടയ്ക്കാതെ കിടന്ന് എന്തിനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബാപ്പായും ഉമ്മായും കൂടി പേടിച്ച് വെളിയിറങ്ങി നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളാണെന്ന് കണ്ടത്. അവർ
ബാപ്പ എന്ത് ഗേറ്റ് തുറക്കാതെ കിടന്നത്?
അങ്ങനെ 8 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും പേൾ നെസ്റ്റിലെത്തിയിട്ടുണ്ട്. നമ്മളെ വീട്ടുപേരാണ് കേട്ടോ പേൾ നെസ്റ്റ്. ചെടികളൊക്കെ ഏകദേശം ഒരു പരുവായി. നമ്മൾ നട്ട ലോങ്ങും കരിഞ്ഞു പോയി. പിന്നെ നമ്മൾ ഗാർഡൻ്റെയൊക്കെ ഒരു കോലം ഇതുപോലെയാണ്. മാമിയും അപ്പുറത്തെ റിൻസിയും ഒക്കെ വിചാരിക്കുന്നതുകൊണ്ട് ഈ ഒരു കോലത്തിലെങ്കിലും കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് ലഗേജൊക്കെ ഇറക്കി അവിടെയും പോയി എല്ലാവരും സർപ്രൈസ് ചെയ്തു കേട്ടോ. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. പിന്നെ വന്നിട്ട് ഞങ്ങൾ ബാക്ക് വഴി ഇങ്ങനെ കയറാൻ കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത കൊറിയേഴ്സൊക്കെ അവിടെ ഇരിക്കുന്ന. കുറേ കാലത്തിന് ശേഷം വീട് കാണുമ്പോഴത്തേക്കുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, അതാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീടൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. മാമി നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കഴുകിയിട്ടിട്ട് മടക്കി വെച്ചിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ ഫ്രണ്ട് ഡോറ് പോയി തുറക്കുകയാണ്. നമ്മുടെ ലഗേജൊക്കെ ഇതാ വെളിയിൽ തന്നെ ഇങ്ങനെ നിരന്നിരിപ്പുണ്ട്. പിന്നെ ഞാൻ വന്ന് ഒന്ന് റെഡിയൊക്കെ ആയി വന്നു കേട്ടോ.
നമ്മളിപ്പോൾ നാട്ടിലെത്തി.
സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് മർഗ വരെ പോവുകയാണ്. അപ്പോൾ നമുക്ക് മർഗയിലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ മർഗ ബസാറ്. ഞാനിപ്പോൾ മാക്സിമം നമ്മുടെ വീട്ടു സാധനങ്ങളെല്ലാം ഏകദേശം ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ഓയിൽ ഒക്കെ ഞാൻ കൊണ്ടുപോകാനുള്ള വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കല്. പിന്നെ പച്ചക്കറി മാത്രം മാക്സിമം രാജകുമാരിയിൽ നിന്ന് വാങ്ങിക്കും. പിന്നെ ഞാൻ രാമചന്ദ്രനിലും പോവും. ഇത് മൂന്നും ഞങ്ങളുടെ ഒരു സ്ഥിരം മാർക്കറ്റാണ്. അതായത് ഇവരുടെ തന്നെ ഒരുപാട് പ്രൊഡക്ഷൻ സാധനങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രണ്ടിലിട്ട കോട്ടർക്കോണം മാങ്ങയില്ലേ, അത് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റിൻസിയും മിക്കായും കൂടി പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ കേരളത്തിലെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ടിൽ then bye.